മഞ്ചേശ്വരം മണ്ഡലത്തിലെ വിവിധ സ്കൂളുകൾക്കുള്ള ലാപ്ടോപ്പ് വിതരണവും ലൈബ്രറികൾക്കുള്ള പുസ്തക വിതരണവും കുമ്പള ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്തു.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
M L A S D F രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മഞ്ചേശ്വരം മണ്ഡലത്തിലെ വിവിധ സ്കൂളുകൾക്കുള്ള ലാപ്ടോപ്പ് വിതരണവും ലൈബ്രറികൾക്കുള്ള പുസ്തക വിതരണവും നടത്തിയത്. പുസ്തകങ്ങൾ പുതിയ അറിവുകളും അനുഭൂതികളും സമ്മാനിക്കുന്നതായി ലാപ്ടോപ്പ് പുസ്തക വിതരണം നിർവഹിച്ച് സംസാരിക്കവേ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി പറഞ്ഞു. ലോകം ടെക്നോളജി കീഴടക്കിയ പുതിയ കാലത്ത് വായനയുടെ പ്രസക്തി അനുദിനം വർദ്ധിച്ചു വരുന്നതായും ജീവിതത്തിൽ വായന അത്രമേൽ സ്വാധീനം ചെലുത്തുന്നതായും രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി അഭിപ്രായപ്പെട്ടു.
മാധ്യമങ്ങൾ ഇന്ന് ഇലക്ട്രോണിക് മീഡിയയിലൂടെ സോഷ്യൽ മീഡിയയിൽ എത്തി നിൽക്കുകയാണ്. ഓരോ മിനിറ്റും ലോകത്തെവിടെ എന്ത് സംഭവിച്ചാലും ആ നിമിഷം നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോണിൽ അത് കിട്ടുന്നുണ്ട്. ബ്രേക്കിംഗ് ന്യൂസ് ഓരോ മണിക്കൂറല്ല, ഓരോ മിനിറ്റുകൾ ഇടവിട്ട് ബ്രേക്കിംഗ് ന്യൂസുകൾ വരുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ആണെങ്കിലും നേരം വെളുക്കുമ്പോൾ പത്രം ഒന്ന് കിട്ടിയില്ലെങ്കിൽ നമുക്ക് വലിയ അസ്വസ്ഥതയാണ്. വായനയിലൂടെ കിട്ടുന്ന ഒരു അറിവ്, വിജ്ഞാനം, അതുപോലെ വായനയിലൂടെ കിട്ടുന്ന ഒരു സാംസ്കാരിക സമ്പത്ത്, ഒരു ബൗദ്ധിക സമ്പത്ത് മറ്റൊരു മേഖലയിലൂടെ നമുക്ക് ലഭിക്കുന്നില്ല.
A K M Ashraf M L A അധ്യക്ഷത വഹിച്ചു. P T A president A K Arif സ്വാഗതം പറഞ്ഞു. യു പി താഹിറ യൂസഫ്, കാസർഗോഡ് ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അഷ്റഫ് കർള, ബി എ റഹ്മാൻ ആരിക്കാടി, യൂസഫ് ഉളുവാർ, ഡി ഒ ദിനേശ, പ്രിൻസിപ്പൽ രവി, സാഹിത്യകാരൻ K M Abbas, P K Ahmed Hussain, Azeez Marikke, Abdul Khader Vilrodi, B N Muhammad Ali, Ashraf Kodiyamma, Ahmed Ali Kumbla, Moideen Azeez, K V Yusuf എന്നിവർ സംസാരിച്ചു. ധനരാജ്, ന്യൂസ് ബ്യൂറോ, ഉപ്പള.